ഇത് ലൈറ്റില്ലല്ലോ, ഇത് ലൈറ്റില്ല.
ഇത് ലൈറ്റല്ല ആക്ച്വലി, ഇത് ലൈറ്റല്ല, ഇത് ഫാനാണ്.
അതെന്താ സംഭവം? ആ
ഇത് നോക്കുമ്പോൾ ലൈറ്റാണെന്ന് തോന്നുകയും നമ്മൾ ഇത് ഓൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് വിത്ത് ലൈറ്റ് വരുന്ന രീതിയിലുള്ള ഒരു ഫാനാണ്.
ആഹാ, ഇത്
വളരെ മനോഹരമായ ഒരു പൂ വിരിയുന്ന ഒരു തോന്നുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
പോലെ തോന്നുന്നൊരു ഫാനാ, കൊള്ളാം.
വലിയൊരു ഹാളിൽ അല്ലെങ്കിൽ ഒരു സ്റ്റെയർ റൂമിൻ്റെ മേളിൽ ഇട്ട് കഴിഞ്ഞാലും ഇത് വളരെ അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ. ഇപ്പോൾ ലെങ്ത് ഞാൻ കുറച്ച് വെച്ചേക്കണം, കാരണം ഇതിൻ്റെ ആ ഒരു ആൾക്കാർ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല്ലേ?
ഇത് വളരെ സിമ്പിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. Suhail hello Havells turn on എന്നൊന്ന് പറഞ്ഞു നോക്കാം.
Hello Havells turn on.
കണ്ടോ ഈ ഫാൻ.
അയ്യോ, Robotic fan.
ഈ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 3 in 1 ആണ്. അത് വളരെ മനോഹരമായി നമ്മൾ ഇത് ഫിറ്റ് ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ ഓർഡറുകൾ നമുക്ക് വരുന്നുണ്ട്.
ആ,
ഇത് 3 in 1 ആണ്. ഈ ഒരു വാം വൈറ്റ് കളറിൽ ഇത് വളരെ മനോഹരമാണ്. നമുക്ക് നോർമലി ഒരു സിങ്ക് വരുന്നത് വെച്ചാൽ 750 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
വീട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഉറപ്പായിട്ടും 100% നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ തേവലക്കര പടപ്പനാൽ ഈ മാസം 25-ാം തീയതി ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന കെയർ ട്രേഡേഴ്സിൻ്റെ ഒരു കിടിലൻ ഷോറൂമിലാണ്. ഒത്തിരി പ്രത്യേകതയുള്ള ഒരുപാട് ലൈറ്റിൻ്റെ ഒരുപാട് പ്രത്യേകതയുള്ള അതിൻ്റെ ചെറിയ ഭാഗം പോലും ഡാമേജ് ആയാൽ അവർ റീപ്ലേസ് ചെയ്തിരുന്ന കേരളത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഷോറൂമിൻ്റെ വിശേഷമാണ്. വീഡിയോ ആദ്യം പറഞ്ഞ പോലെ സ്കിപ്പ് ചെയ്യരുത്, മൊത്തം കാണണം. നിങ്ങൾക്ക് 100% ഈ വീഡിയോ ഉപകാരപ്പെടും.
അപ്പം നമ്മൾ കെയർ ട്രേഡേഴ്സിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണറുണ്ട്. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ സെറ്റിങ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
സെറ്റിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ 25 വരുന്നത്.
25-ാം തീയതിയാണ് ഉദ്ഘാടനം. നമുക്ക് ലക്ഷ്മി നക്ഷത്രമാണ് വരുന്നത്. നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ ബ്രാൻഡ് ഐറ്റംസും നമ്മളിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് നമ്മളെ കഴിവിൻ്റെ പരമാവധി.
ഓക്കെ
സാനിറ്ററി ഐറ്റംസിനാണെങ്കിൽ ലെഗ്രാൻഡ്, നമുക്ക് സെറ ജോൺസൺ പാരിവെയർ, പിന്നെ സ്വിച്ചസിനാണെങ്കിൽ ലെഗ്രാൻഡ്, എല്ലീസ് ഗോൾഡ് മെഡൽ തുടങ്ങി എല്ലാ ബ്രാൻഡുകളും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ,
അതോട് തീർച്ചയായിട്ടും തേവലക്കരയ്ക്ക് മാത്രമല്ല, നമ്മുടെ ഈ ഏരിയയിലുള്ള 3-4 പഞ്ചായത്തുകൾ ബേസ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു സർവീസ് നൽകാൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ്.
തേവലക്കരയ്ക്കൊരു പുതിയ സമ്മാനം. 20. ഓക്കെ,
നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നോർമലി ഒരാൾ വരുമ്പോൾ
അതെ അതെ. അല്ല, ഞാൻ ഈ കടയിലേ ഇപ്പോൾ സെറ്റിങ്സ് തീർന്നില്ല.
അതെ
അപ്പോൾ ഞാൻ താഴെ നിന്ന് കയറി വന്ന് മേലോട്ട് വന്ന് ഈ ഭാഗം ഒന്നും സ്റ്റക്കായി ഈ ഒരു ലൈറ്റ് കണ്ടിട്ട്.
അതെ ഈ ഒരു ഏരിയ കണ്ടിട്ട് ഇത് തീർച്ചയായിട്ടും എൻ്റെ മൈൻഡിൽ, ഞാനൊരു പ്രവാസിയായിരുന്നു, കഴിഞ്ഞ 10-15 വർഷമായിട്ട് പ്രവാസിയായിരുന്നു.
ആ
അപ്പോൾ ഈ അവിടെ നിൽക്കുമ്പോഴേ എനിക്ക് ഷോപ്പ് തുടങ്ങണം എന്നുള്ള ഒരു കൺസെപ്റ്റ് വന്നപ്പോൾ തന്നെ, ഒരു ഐഡിയ വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്പ്ലേ ഷോറൂം എന്തുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്തുകൂടാ. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഈ തേവലക്കരയിൽ അങ്ങനെ ഒരു ഡിസ്പ്ലേ ഷോറൂം വളരെ അപൂർവമാണ്.
ഓക്കെ ഓക്കെ, ആ
അപ്പോൾ ആൾക്കാർക്ക് വന്നിട്ട് തീർച്ചയായിട്ടും ഈ ഐറ്റംസ് കണ്ട് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് മേടിക്കാൻ പറ്റും. അതാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ഓക്കെ.
അതിന് വേണ്ടുന്ന എല്ലാ ബ്രാൻഡുകളും നമ്മളിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് കഴിവിൻ്റെ പരമാവധി. സർവീസ് വളരെ ബെറ്ററാക്കി നമ്മൾ അതുപോലെ തന്നെ വൺ പീസ് ക്ലോസറ്റ് ആയാലും മിറർ ക്യാബിനറ്റ് ആയാലും തുടങ്ങിയ എല്ലാ ഐറ്റംസും, ഗേറ്റ് ലാമ്പ് അവിടെ താഴോട്ട് നോക്കി അറിയാൻ പറ്റും.
<laughs>
ഗേറ്റ് ലാമ്പുകൾ നമുക്ക് ഒരു വീടിന് വേണ്ടുന്ന ലൈറ്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരാൾ മേടിക്കാതെ പോകത്തില്ല.
പോത്തില്ല, അതാണ് അതാണ്.
ആ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ,
കാരണം അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇപ്പോൾ കമ്പനി ഐറ്റംസ് ആയാലും അവർക്ക് ഇങ്ങനെ ഓരോ ലൈറ്റുകൾ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് അവർക്കിത് എടുക്കാൻ പറ്റുന്നതായിരിക്കും.
ആ, അവർക്ക് ഇഷ്ടമനുസരിച്ച് നോക്കാം അല്ലേ?
നോക്കാം അവരുടെ ആ ഒരു ഏത് ഏരിയയിലാണ് ഏത് മോഡലാണ് വെക്കേണ്ടതെന്നുള്ളത്.
ഓക്കെ. ആഹാ.
പിന്നെ ബെഡ്റൂമിനെ കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ ഫാൻസി ലൈറ്റുകൾ അതും ഓരോന്നും നമുക്ക് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ മിതമായ നിരക്കിൽ അവർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇതെല്ലാം ഒരുപാട് പ്രത്യേകതയുള്ള ലൈറ്റല്ലേ?
എല്ലാം പ്രത്യേകതയുള്ള ലൈറ്റുകളാണ്. ക്രിസ്റ്റൽ അതിൻ്റെ ആ ഭംഗിയാണ് മെയിനായിട്ട് അതിനകത്ത്.
ഓക്കെ.
LED ലൈറ്റുകളാണ് ഫുള്ള് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഏത് ഐറ്റം ആയാലും നമ്മൾ വാറണ്ടി കൊടുക്കും.
ആ,
കൊടുത്തിട്ട് ഇതിനകത്തുള്ള ട്രാൻസ് ആയാലും അതിൻ്റെ LED ചിപ്പായാലും നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അത്
അത് ഒരു എനിക്ക് തോന്നുന്നു അങ്ങനെ സ്ഥാപനങ്ങൾ കൊടുക്കാത്തൊരു സാധനം. കാരണം LEDക്കും ബൾബിനും ഒന്നും സാധാരണ വാറണ്ടി ഇല്ല.
സാധാരണ വരത്തില്ല. ഈ ഐറ്റംസ് ഒക്കെ ആയാലും നമുക്ക് ഇതിനകത്തുള്ള ട്രാൻസ് ഉണ്ടല്ലോ, ഇതിനകത്തുള്ള ട്രാൻസ് ആയാലും ഈ ചിപ്പുകളായാലും നമുക്ക് അതിനകത്ത് വാറണ്ടി ഒരു കൊടുക്കാൻ പറ്റും.
ആ ആ അപ്പൊ ഈ സാധനങ്ങളെല്ലാം മേടിച്ചാൽ അതിനകത്ത് ചെറിയ സാധനത്തിന് പോലും നമുക്ക് ഉണ്ട്.
നമുക്കുണ്ട്, നമ്മുടെ കയ്യിൽ അതിൻ്റെ പ്രോഡക്റ്റ് ഉണ്ട്.
ആ,
അല്ലാതെ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ അവരെ ഫോളോ ചെയ്ത് അത് ഫോളോ അപ്പ് ചെയ്തിട്ട് പിന്നെ അവരുടെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഉപയോഗം എന്തെങ്കിലും ഡിസഡ്വാൻറ്റേജ് ഉണ്ടോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ അത് പരിഹരിക്കുന്ന രീതിയിൽ നമ്മൾ സർവീസ് ടീമിനെ നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ, അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കും. ഓക്കെ. അപ്പോൾ
നമുക്ക് നോർമലി ഒരു സിങ്ക് വരുന്നത് വെച്ചാൽ 750 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
780 രൂപ.
750 രൂപ സ്റ്റാർട്ട് ചെയ്യും. അവിടെ തുടങ്ങി ഹാൻഡ് മെയ്ഡ് സിങ്ക് ഉണ്ട്, പ്രയാഗ് കമ്പനിയുടെ അങ്ങനെ ഇതെന്ന് പറയുന്നതൊരു സ്പെഷ്യൽ മെറ്റീരിയലാണ്.
ഓക്കെ.
ഇതൊക്കെ ഇപ്പം മിക്കവാറും വീടുകളിൽ വെക്കുന്നതാണ്. പിന്നെ വേറെ ഒരു വെറൈറ്റി സിങ്ക് ഉണ്ട്, ഞാനത് കാണിച്ചു തരാം.
ഓക്കെ,
പിന്നെ സിങ്കുകൾ ഇത് കൂടാതെ തന്നെ നമ്മുടെ ഗോഡൗണിലും നമ്മുടെ ഷോപ്പിനുള്ളിലുമായിട്ട് വെറൈറ്റി സിങ്കുകൾ വേറെ ഉണ്ട്.
വെറൈറ്റി കുറേ സിങ്കുകളുണ്ട്. ഓക്കെ okay, full സെറാഡ സാധനം.
സെറാഡതാ ഈ ഒരു section full table top നമുക്ക് എന്താ പറയുക, ഈ ഒരു വാൾ ഹാങ്ങിങ്, പിന്നെ അതിൻ്റെ യൂണിറ്റ് ആൾക്കാർ കണ്ട് അതിൻ്റെ ഫീച്ചറുകൾ മനസ്സിലാക്കി.
okay,
പിന്നെ വാൾ ഹാഫ് പെഡസ്റ്റൽ ആണെങ്കിലും
ഇതിനാ ഏറ്റവും റേറ്റ് കുറവ് വരുന്നത് ഈ വാഷ് ബേസിന് വരുന്നത്?
നമുക്ക് വാഷ് ബേസിൻ വരുമ്പോൾ മിനിമം ഒരു 1000 തൊട്ട് മേളിലോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, അത്രയും തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഓക്കെ.
നമുക്ക് മറ്റൊരു കമ്പനികൾക്ക് വളരെ റെയറായിട്ടുള്ളൊരിതാണ്. അപ്പോൾ ഇതും കളർ ഫെയ്ഡൊന്നും ആവാത്ത നല്ല ഫിനിഷിങ് ഐറ്റമാണ്.
ആ ആ
പിന്നെ അതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്, അതിൻ്റെ വൈറ്റ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ട്.
സ്പെസിഫിക്കേഷൻസ് കൂടുതലാണ്.
പിന്നെ ആ അളവിനനുസരിച്ചുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. സെറാഡ ഉണ്ട്. പിന്നെ പാരിവെയർ രണ്ടാമത് പറയുവാണെങ്കിൽ നമുക്ക് ഈ ഒരു സെക്ഷൻ ഫുള്ള് പാരിവെയർ ആണ് വന്നേക്കുന്നത്.
പാരിവെയർ ആണ് ഇത് മൊത്തം.
ഇവിടുന്ന് അങ്ങോട്ട് ഈ പാരിവെയറിൻ്റെ സെക്ഷൻ അതും ഇതേപോലെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഇങ്ങനെ ഒരു മൾട്ടി ബ്രാൻഡ് ചൂസ് ചെയ്യാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ ഒരാൾ വന്നിട്ട് എനിക്ക് ഇന്നൊരു ഐറ്റം കണ്ട് ഒരു കമ്പനി എടുക്കണമെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും വരുന്നത്.
അതെ.
പക്ഷേ അവർക്ക് ആ ഒരു കമ്പനിയിൽ ഒരു മോഡൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, വേറൊരു മോഡൽ വേണം. അത് നമ്മളിവിടെ ഉണ്ട്.
ഇതാ ഇവിടെ കുറേ ഫാനുണ്ടല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും. നമ്മുടെ ഫാൻ എന്ന് പറഞ്ഞ സങ്കല്പമൊക്കെ തീർച്ചയായിട്ടും മാറി വന്നിരിക്കുകയാണ്.
അതെ അതെ.
നമ്മളിപ്പോൾ ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ നമ്മൾ ഹാവൽസിൻ്റെ ഒരു ബ്രാൻഡ് നമുക്ക് ഇവിടെ ലോഞ്ച് ആയിരിക്കുകയാണ്.
ഓക്കെ,
കമ്പനി നമ്മുടെ ഷോപ്പിലാണ് അവർ തരുന്നത്. സാധാരണയായിട്ടൊരു ഫാൻ ഓൺ ആക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത്?
സ്വിച്ചിട് റെഗുലേറ്റർ, അതെ,
കറക്കുക. ആ സങ്കല്പം മാറി. അത് കഴിഞ്ഞിട്ട് വന്ന എന്താണ്?
അത് remote.
Remote. റിമോട്ടിൽ നമ്മൾ ഓൺ ആക്കും, ഓഫ് ആക്കും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് Suhail hello Havells turn on എന്നൊന്ന് പറഞ്ഞു നോക്കാം.
Hello Havells turn on.
കണ്ടോ ഈ ഫാൻ Robotic fan.
അയ്യോ, റോബോട്ടിക് ഫാൻ. ആ,
ഇതാണ് ആ ഫാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
പ്രത്യേകത.
ഇത് നോർമലി ഇതാ ഓണായി അത് കറങ്ങുകയാണ്. ഇതിൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇതേ സിസ്റ്റത്തിൽ നിന്ന്. Hello Havells reduce fan speed എന്ന് പറയൂ.
Hello Havells reduce fan speed.
കണ്ടോ, അത് റെഗുലേറ്റർ ഇല്ലാതെ തന്നെ റിമോട്ട് ഇല്ലാതെ തന്നെ നമുക്ക് ആ ഫാൻ്റെ സ്പീഡ് Control ചെയ്യാൻ പറ്റും.
Speed okay. Off ചെയ്യണമെങ്കിലോ?
ഇനി hello Havells increase fan speed എന്ന് പറഞ്ഞു നോക്ക്.
Hello Havells increase fan speed.
കണ്ടോ, അതിൻ്റെ കാറ്റ് കൂടുന്നു. ഇനി ഓഫ് ചെയ്യണമെങ്കിൽ പറയൂ hello Havells turn off.
Hello Havells turn off.
കണ്ടോ, ഫാൻ ഓഫായി.
നോക്ക് എന്തെല്ലാം സംവിധാനങ്ങളല്ലേ.
ഇതാണ്
റോബോട്ടിക് ഫാൻ
വളരെ പ്രത്യേകതയുള്ളൊരു ഫാനാണ്, ഹാവൽസിൻ്റെ തന്നെയാണ്.
ഹാവൽസിൻ്റെ തന്നെയാണത്.
ഇത് നമ്മൾ ലൈവ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മളൊരു പാക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നില്ല എന്താണെന്ന്.
അറിയാൻ പറ്റത്തില്ല സംഭവം എന്താ.
ഇത് ലൈവ് നമ്മളോട് കൊടുത്തേക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കി വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ബെഡ്റൂമിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഫാൻ്റെ കളറ് നമുക്ക് മാറ്റാൻ പറ്റും. ഈ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 3 in 1 ആണ്. അത് വളരെ മനോഹരമായി നമ്മൾ ഇത് ഫിറ്റ് ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ ഓർഡറുകൾ നമുക്ക് വരുന്നുണ്ട്.
ആ,
ഇത് 3 in 1 ആണ്. ഈ ഒരു വാം വൈറ്റ് കളറിൽ ഇത് വളരെ മനോഹരമാക്കും. നമ്മുടെ ഒരു ഹാളായാലും നമുക്ക് ബെഡ്റൂം, നമുക്ക് ആ ഒരു ഡൈനിങ് ഏരിയയിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ലൈറ്റാണ്. ഇതിങ്ങനെ സ്വിച്ച് കൺട്രോളിൽ തന്നെ 3 കളർ നമുക്ക് കിട്ടും.
ഈ ലൈറ്റ് കിട്ടും.
ഈ ലൈറ്റ് കിട്ടും. ഇത് വളരെ മനോഹരമാണ്. ആ ഇവിടെ വന്ന് നമുക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോയിൽ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഭംഗി. പിന്നെ ബാക്കി നമ്മൾ ചെയ്തേക്കുന്ന ഓരോ ലൈറ്റുകളും ഇതിൻ്റെ ആ ലീഫിൻ്റെ ആ ഒരു മോഡലിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതും 3 in 1 തന്നെയാണ്.
ഓക്കെ,
ഈ കിടക്കുന്ന മിക്കവാറും ഉള്ള ലൈറ്റുകളെല്ലാം 3 in 1 ആണ്.
3 in 1 ലൈറ്റാണ്.
അതായത് വാം വൈറ്റ് വേണമെങ്കിൽ രാത്രിയിൽ ആ ഒരു ആംബിയൻസിലിടാം. ഇനി വൈറ്റ് ആണ് വേണ്ടുന്നതെങ്കിൽ ആ ഒരു ആംബിയൻസിലിടാം.
ആ,
ഇനി ന്യൂട്രൽ വൈറ്റ് ആണ് വേണ്ടുന്നതെങ്കിൽ ആ ഒരു രീതിയിലിടാം.
ഈ ലൈറ്റിനൊരു, ഈ ഹാങ്ങിങ് ലൈറ്റിന് പ്രത്യേകത എന്തുവാ?
ഈ ഹാങ്ങിങ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു റോയൽ ലുക്കാണ് അതിന്. ഇത് ഒരു ഡബിൾ ഹൈറ്റ് ലൈറ്റാണ്. ഇതിൻ്റെ സ്റ്റെയർ റൂമിൻ്റെ മേളിൽ നമ്മളിടുന്ന ഒരു ലൈറ്റാണ്. ഇത് വളരെ ഭംഗിയാണ്. ഇതും 3 in 1 ആണ്. ഇതിൻ്റെ ആ വാം വൈറ്റ് ഇടുമ്പോൾ വളരെ മനോഹരമായി ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നതാണ്.
ഫീൽ ചെയ്യും. പക്ഷെ കൊള്ളാം, സൂപ്പറാ.
ഇത് നല്ല ലൈറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ലൈറ്റുകൾ നമുക്കിപ്പോൾ ഒരു സിംഗിൾ പീസ് മതി ഒരാൾക്ക്, അങ്ങനെയാണെങ്കിലും നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ,
ഇതിപ്പം 1 2 3 4 ആണല്ലോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. 4 പാർട്ടാണ്.
നിൽക്കുന്നത് ഒരെണ്ണമായിട്ടും കൊടുക്കും.
ഇത് ഒരെണ്ണമായിട്ട് നമുക്ക് ചെയ്യാം. അതിൻ്റെ ബേസ് ചെറുതാക്കിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കും. അത് ഇത് മാത്രമല്ല, ഇവിടെ കിടക്കുന്ന ഏത് ലൈറ്റായാലും നമ്മളങ്ങനെ കൊടുക്കും.
ഒരെണ്ണമായിട്ട് വേണം സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇതും ഡബിൾ ഹൈറ്റ് ആണ്. ഇതിൻ്റെ ഹൈറ്റ് ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും എല്ലാം പറ്റും. ആ ഒരു ഗ്ലാസ് ടൈപ്പാണിത്.
ആ, പൊട്ടത്തൊന്നുമില്ല, പൊട്ടത്തില്ല.
പൊട്ടത്തൊന്നുമില്ല, അങ്ങനെ പൊട്ടുന്ന ഒരു ടൈപ്പല്ല.
ഇപ്പം ഈ ഷോപ്പിൻ്റെ ഒരുപാട് പ്രത്യേകത എന്താ പറയുക, എവിടെ നോക്കിയാലും നല്ല കളർഫുൾ ആയിട്ടുള്ള ലൈറ്റ് ഇതുണ്ടോ? ഈ ലൈറ്റിൻ്റെയൊക്കെ പ്രത്യേകത. ലൈറ്റില്ലല്ലോ, ഇത് ലൈറ്റില്ല.
ഇത് ലൈറ്റല്ല ആക്ച്വലി, ഇത് ലൈറ്റല്ല, ഇത് ഫാനാണ്.
അതെന്താ സംഭവം? ആ
ഇത് നോക്കുമ്പോൾ ലൈറ്റാണെന്ന് തോന്നുകയും നമ്മൾ ഇത് ഓൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് വിത്ത് ലൈറ്റ് വിത്ത് ലൈറ്റ് വരുന്ന രീതിയിലുള്ള ഒരു ഫാനാണ്.
ആഹാ, ഇത്
വളരെ മനോഹരമായ ഒരു പൂ വിരിയുന്ന ഒരു തോന്നുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
പോലെ തോന്നുന്നൊരു ഫാനാ, കൊള്ളാത്.
ഇത് വെറൈറ്റി ഉണ്ട്, വെറൈറ്റി ഉണ്ട്.
ഇങ്ങനെ കുറേ വെറൈറ്റി ഉണ്ടല്ലേ? കുറേ വെറൈറ്റി ഉണ്ട്. ഇതൊന്ന് ഓഫാക്കി കാണിക്കാമോ?
ഇത് ഓഫ് ആക്കുവാണെങ്കിൽ ഇതൊരു ലൈറ്റ് ഇങ്ങനെ ഉണ്ടോ, അത്യാവശ്യം നല്ല കാറ്റും ഉണ്ട്.
ആ, നല്ല കാറ്റുമുണ്ട്, നല്ല കാറ്റുമുണ്ട്.
വളരെ മനോഹരമായ രീതിയിലൊരു ഡൈനിങ് ഏരിയയിലും നമുക്കൊരു വീടിൻ്റെ അകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ. അപ്പം കേരള ട്രേഡേഴ്സിൻ്റെ ഇനാഗ്രേഷൻ ഈ വരുന്ന മാസം 25-ാം തീയതിയാണ്. ലക്ഷ്മി നക്ഷത്രമാണ് വരുന്നത് അല്ലേ?
ലക്ഷ്മി നക്ഷത്രമാണ് വരുന്നത്.
ആ, അന്ന്
തീർച്ചയായിട്ടും നമ്മളിവിടെ വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ആകർഷകമായ പദ്ധതികളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കിടിലൻ രണ്ട് സമ്മാനങ്ങളുണ്ട്. ഫസ്റ്റ് പ്രൈസ് 25,000 രൂപയാണ് അല്ലേ?
ഉണ്ട്. സെക്കൻഡ് പ്രൈസ് 15,000 നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരി,
അത് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന അന്നേരം സമയത്തുള്ളവർക്കാണ് നമ്മളത് കൊടുക്കുന്നത്.
അന്നേരം കൊടുക്കുന്നത്.
ആ ഒരു രീതിയിലാണ്.